എം എം ലോറൻസിന്റെ പിതാവും നിരീശ്വരവാദിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മൃതദേഹം കലൂരിൽ പൊറ്റക്കുഴി പള്ളി സെമിത്തേരിയിലാണ് അടക്കിയിരിക്കുന്നത്. എം എം ലോറൻസിന്റെ നാല് മക്കളുടെയും വിവാഹം ക്രിസ്തീയ ആചാരപ്രകാരം പള്ളിയിലായിരുന്നു. അദ്ദേഹത്തിന്റെ വിവാഹവും അങ്ങനെ തന്നെയായിരുന്നു. എന്ന് മാത്രമല്ല, കൊച്ചുമക്കളുടെ മാമോദീസയിലും പങ്കെടുത്തിട്ടുള്ള, അതായത് ഇതുവരെ ആചാരപരമായി നടന്ന എല്ലാ കാര്യങ്ങളിലും പങ്കെടുത്തിട്ടുള്ള ഒരാൾ ഈ മരണത്തിന്റെ കാര്യത്തിൽ മാത്രം അതിന് വിഭിന്നമായ ഒരു നിലപാട് പുലർത്തിയോ എന്ന് ചോദിക്കുന്നവരുണ്ട്.
അതിനെല്ലാമുള്ള ഉത്തരം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഇറങ്ങിയിട്ടുണ്ട്. അത് ഓർമ്മച്ചെപ്പ് തുറക്കുമ്പോൾ എന്ന പേരിലാണ് ഈ വർഷം ഇറങ്ങിയതാണ്. ആ ഓർമ്മച്ചെപ്പ് തുറക്കുന്നു എന്നുള്ള പുസ്തകത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വിവാഹത്തെ സംബന്ധിച്ച ഒരു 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 ഭാഗം തന്നെയുണ്ട്. അത് കൂടാതെ തന്നെ ഫേസ്ബുക്കിലും അത് സംബന്ധിച്ച് കൃത്യമായി അദ്ദേഹം എഴുതിയിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിവാഹം ഒരിക്കൽ പോലും പള്ളിയിൽ വെച്ച് നടത്തണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. പകരം അദ്ദേഹം സാധാരണ മനുഷ്യർ തമ്മിൽ ബന്ധപ്പെടുന്ന അല്ല വൈവാഹിക ജീവിതം പോലെ തന്നെ നടത്തണം എന്ന് മാത്രം, യാതൊരുവിധ മത ആചാരങ്ങളും നടത്താൻ പാടില്ല എന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ പാർട്ടി എറണാകുളം ജില്ലാ കമ്മിറ്റി അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് വിരുദ്ധമായി അദ്ദേഹത്തിൻ്റെ എതിർപ്പോടുകൂടി തന്നെ ഭൂരിപക്ഷം അംഗ ബാക്കിയുള്ള ഭൂരിപക്ഷം അംഗങ്ങളും തീരുമാനിച്ചത് അദ്ദേഹത്തെ കൊണ്ട് പള്ളിയിൽ തന്നെ വിവാഹം നടത്തണമെന്നാണ്. അതിന് പോലും പള്ളി സമ്മതിച്ചില്ലായിരുന്നു. ഇദ്ദേഹത്തെ പോലെയുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ വിവാഹം കഴിപ്പിക്കാൻ പള്ളി ഉപയോഗിക്കാൻ പാടില്ല എന്ന് തീരുമാനത്തിന് ശേഷം തൃപ്പൂണിത്തറ യിലുള്ള ഒരു പള്ളി മാത്രമാണ് അദ്ദേഹത്തിന്, യാക്കോബായ പള്ളി, ആ പള്ളി മാത്രമാണ് അദ്ദേഹത്തിന് അവിടെ വിവാഹം നടത്താൻ അനുവാദം കൊടുത്തത്. അത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരമല്ല എന്ന് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ തന്നെ പറയുന്നു. മറ്റൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ മക്കളുടെ കല്യാണം മറ്റു പരിപാടികളും നടത്തിയത് അവരുടെ ആഗ്രഹപ്രകാരമാണ് എന്ന് ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരമല്ല, മക്കളുടെ കൂടി ആഗ്രഹപ്രകാരമാണ് അതൊക്കെ നടത്തിയതെന്ന്. അദ്ദേഹം വിശ്വാസികൾക്കെതിരല്ല ഒരിക്കലും, വിശ്വാസത്തിന് മാത്രമാണ് എതിര്. വിശ്വാസികളുടെ താല്പര്യത്തിന് അദ്ദേഹം എതിരല്ല. വിശ്വാസം എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെ സംബന്ധിച്ചും വൈരുദ്ധ്യാത്മിക ഭൗതികവാദം സംബന്ധിച്ചുമൊക്കെ അദ്ദേഹം ക്ലാസ് നന്നായിട്ട് എടുക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ ഇത്തരത്തിൽ വിവാഹം അവിടെ നടന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് മൂല്യം കുറയുന്ന തരത്തിൽ ഒക്കെയുള്ള ആക്ഷേപങ്ങളൊക്കെ, അതൊക്കെ അതിനൊക്കെയുള്ള മറുപടി അദ്ദേഹത്തിൻ്റെ ആത്മകഥ തന്നെ പറയുന്നുണ്ട്.